ആത്മാവിലാനന്ദം ഏകുന്ന ശക്തിക്കെൻ അനന്തകോടി പ്രണാമം. അക്ഷരമായൊരൻ ആദ്യ ഗുരുവിനും അനന്തകോടി പ്രണാമം. പ്രണാമം പ്രണാമം അനന്തകോടി പ്രണാമം. അജ്ഞതയാകും അന്ധകാരത്തിനെ ആത്മീയമായൊരറിവിൻ വെളിച്ചത്താൽ മാനവരാശി തൻ മനക്കൺ തുറന്ന വിശ്വപ്രകാശമേ നിനക്കെൻ പ്രണാമം. ചൈതന്യമാകും ഓംകാരശക്തി തൻ ഉള്ളിലിന്നലിയുവാൻ മോഹമുണ്ടെങ്കിലും മായയാൽ തീർത്തൊരു മോഹവലയത്തിൽ ആലംബഹീനയായി തീരുന്നതെപ്പോഴും ആത്മാവിലാനന്ദം ഏകുന്ന ശക്തിക്കെൻ അനന്തകോടി പ്രണാമം. അക്ഷരമായൊരൻ ആദ്യ ഗുരുവിനും അനന്തകോടി പ്രണാമം. പ്രണാമം പ്രണാമം അനന്തകോടി പ്രണാമം.
ഭാരതത്തിൻ്റെ സംസ്കാരം, അതിൻ്റെ മഹത്വമാണ് ഇത്രയും ആളുകളിവിടെ കൂടിയിരിക്കുന്നത്. അത് പറയാനൊരു അനുഗ്രഹം തന്നു ഭഗവാൻ, അത്രയേ ഉള്ളൂ എനിക്ക്. പറയുന്നതൊക്കെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ കാര്യം, 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം. ആ സംസ്കാരമാണ് ഇത്രയും ആളുകളെ ഇവിടെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കണം. ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് മടിയിൽ വയ്ക്കുക. ചൂണ്ടുവിരലും തള്ളവിരലും നിവർന്നിരിക്കുക. എന്തിനാണ് ഈ ചൂണ്ടുവിരലും തള്ളവിരലും വെക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഋഷീശ്വരന്മാര് മനസ്സിനെ പോസിറ്റീവാക്കുന്ന ഒരു മുദ്ര കണ്ടെത്തിയതാണ്. ഇന്ന് അക്യുപ്രഷർ, അക്യുപഞ്ചർ എന്ന ട്രീറ്റ്മെന്റൊക്കെ വളരെയധികം സയന്റിഫിക്കായി ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു നെഗറ്റീവ് എനർജിയെ പോസിറ്റീവ് എനർജിയുമായി കൂട്ടിച്ചേർത്ത് മനസ്സിനെ പോസിറ്റീവാക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തിയ ഋഷീശ്വരന്മാര് അവർ വികസിപ്പിച്ച മുദ്രയാണ് ചിന്മുദ്ര. ഈ മുദ്രയെ ചിന്മുദ്ര എന്ന് വിളിക്കും. നമ്മുടെ 5 വിരലില് ചെറിയ വിരൽ ശരീരത്തെയും, രണ്ടാമത്തെ വിരൽ മോതിര വിരൽ മനസ്സിനെയും, മൂന്നാമത്തെ നടുവിരൽ ബുദ്ധിയെയും, ചൂണ്ടുവിരൽ നമ്മുടെ വികാര മനസ്സിനെയും, തള്ളവിരൽ ഉള്ളിലിരിക്കുന്ന ശക്തിയെയും സത്യത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ചൂണ്ടുവിരലും തള്ളവിരലും ചേർത്ത് വെച്ചാൽ നമ്മളിലെ emotion is converted into positive energy. അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ മനസ്സിന് കൊടുക്കാൻ, മനസ്സിനൊരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ മുദ്രയാണ് ഈ മുദ്ര. അപ്പൊ ദിവസവും രാവിലെ എണീറ്റ് നിങ്ങളുണ്ടല്ലോ, കൈ ഇങ്ങനെ വെച്ച് 3 പ്രാവശ്യം വളരെ ആഴത്തിൽ ശ്വാസമെടുത്ത് 3 പ്രാവശ്യം ഓങ്കാരം ചൊല്ലുമ്പോ തന്നെ നിങ്ങളിലെ പോസിറ്റീവ് എനർജി നിങ്ങൾ ഉണർത്തി സാധിക്കും. എല്ലാവരും നിവർന്നിരിക്കുക. വയറുള്ളിലേക്ക് വലിച്ച് ശ്വാസം മുഴുവൻ പുറത്തുവിടുക. കഴിയുന്നത്ര ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വീണ്ടും വയറുള്ളിലേക്ക് വലിച്ച് ശ്വാസം മുഴുവൻ പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത് ഈ ശ്വാസവായുവാണ്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ശ്വാസം എടുക്കുന്നോ അത്രത്തോളം ആയുസ്സും ആരോഗ്യവും നിങ്ങൾക്കുണ്ടാവും. നാം ഓരോരുത്തരും അനുഗ്രഹീതരാണ്, ഭാഗ്യം ചെയ്തവരാണ്, സുഹൃതികളാണ്. കാരണം അത്ര ധന്യധന്യധന്യമായ ഭാരതഭൂമിയിൽ ജന്മം കിട്ടിയവരാണ്. ഈ പവിത്ര ഭൂമിയിൽ ജന്മം കിട്ടിയാൽ സുഹൃതം തന്നെ വേണം. ഞാനിത് നിങ്ങളോട് പറയുന്നത് പുസ്തകം നോക്കി പഠിച്ചതുകൊണ്ടല്ല, പല രാജ്യങ്ങളിലും യാത്ര ചെയ്തതുകൊണ്ട് പറയാണ്. കാരണം നമ്മുടെ ഋഷീശ്വരന്മാര് കണ്ടെത്തിയിട്ടുള്ള മഹത്തായ സമ്പത്തൊന്നും ലോകത്തിൽ ആർക്കും കിട്ടിയിട്ടില്ല, നമുക്ക് മാത്രമാണ് കൈവന്നിട്ടുള്ളത്. അത്ര സുഹൃതികളാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എല്ലാ സുഹൃതവും നമുക്കുണ്ടെങ്കിലും നാം എന്തേ തളർന്ന് ജീവിക്കുന്നു? നാം എന്തേ ദുഃഖിതരായി ജീവിക്കുന്നു? നാം എന്തേ മറ്റുള്ളവരെ കുറ്റവും കുറവും പറഞ്ഞ് ജീവിക്കുന്നു? നമുക്കെന്തുകൊണ്ട് ഉണരാനും ഉയരാനും സാധിക്കുന്നില്ല? കാരണം നമ്മുടെ കയ്യിലുള്ള സമ്പത്തിനെ കുറിച്ച് നമുക്കറിയില്ല. ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഗ്രന്ഥങ്ങളുണ്ട്, പക്ഷെ ആ ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൽ എനിക്കെങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നാരും പറഞ്ഞു തരുന്നില്ല. ഒരു കഥ പറഞ്ഞതുപോലെയാ നമ്മുടെ കാര്യം. ഒരു അമ്പലത്തിന്റെ അടുത്ത് ആൽവൃക്ഷ ചുവട്ടില് ഒരു യാചകൻ അമ്പലത്തിലേക്ക് വരുന്ന ഭക്തന്മാരോട് യാചിക്കുന്ന രംഗം. അങ്ങനെ യാചിച്ചുകൊണ്ട്, സാർ 1 രൂപ, സാർ 50 പൈസ എന്ന് കെഞ്ചി യാചിച്ചുകൊണ്ട് ഉപജീവനം നയിക്കുന്നൊരു യാചകൻ. ഒരു ദിവസം ആ ക്ഷേത്രത്തിലേക്ക് വിലപിടിപ്പുള്ളൊരു കാറിൽ, നല്ല ബെൻസ് കാറിൽ ഒരാൾ വന്നിറങ്ങുന്നു. അയാൾ അമ്പലത്തിലേക്ക് തിരിയുന്ന സമയത്ത് യാചകൻ സാർ 1 രൂപ എന്ന് കൈ നീട്ടി യാചിക്കുന്ന സമയത്ത് എതിർച്ചയ അദ്ദേഹത്തിന്റെ കണ്ണുകള് യാചകൻ ഇരിക്കുന്ന ദിക്കിലേക്ക് പോവാണ്. നോക്കുമ്പോ കാണുന്നത് യാചകൻ ഇരിക്കുന്നതിന് അടുത്ത് മരം കൊണ്ടുണ്ടാക്കിയൊരു പെട്ടി. ആ പെട്ടിയിലേക്കാണ് ഈ വന്ന ഭക്തന്റെ കണ്ണു വീണത്. അതിൽ എഴുതി വച്ചിരിക്കുന്ന ചില നമ്പറുകൾ കണ്ടതും ആ വന്ന മഹാൻ യാചകന്റെ അടുത്തേക്ക് വരുന്നു. യാചകനോട് ചോദിച്ചു, തനിക്ക് ഈ പെട്ടി എവിടുന്നാ കിട്ടിയത്? സാറിനിപ്പോ അതറിഞ്ഞിട്ടെന്താ കാര്യം? 1 രൂപ തന്ന് തൊഴാൻ പോകും സാറേ, അമ്പലം അടയ്ക്കും. ഹേയ്, തനിക്ക് എവിടുന്നാ ഈ പെട്ടി കിട്ടിയത്? സാറിനിപ്പോ അതറിഞ്ഞിട്ടെന്താ കാര്യം? സാർ 1 രൂപ തന്ന് പോ സാർ. ഹേയ്, തനിക്ക് എവിടുന്നാ ഈ പെട്ടി കിട്ടിയത്? ഇദ്ദേഹം പറഞ്ഞു, തനിക്ക് ഞാൻ 10 രൂപ തരാം, എവിടുന്നാ കിട്ടിയത്? സാറാരാ, പോലീസാണോ? അവസാനം 10 രൂപ കൊടുത്തപ്പോ പറഞ്ഞു, സാർ ഇതെനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയതാണ്, 30 കൊല്ലായിട്ട് ഞാൻ എൻ്റെ സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഉടനെ അദ്ദേഹം ചോദിച്ചു, അതിൻ്റെ അകത്തെന്താണ്? ഇതുവരെ പെട്ടിയായിരുന്നു, ഇപ്പൊ പെട്ടിയുടെ അകത്തെന്താന്ന് അറിയേണ്ടത്? സാറേ, എൻ്റെ ഒരു യാചകന്റെ സാധനം എന്താ? ഇപ്പൊ കീറത്തുണികളും ഒരു കീറ പാത്രങ്ങളും എന്നൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. സാറിന് ഇതിലപ്പുറം എന്താ കാണാൻ പറ്റിയതില്? ഹേയ്, അതിൻ്റെ അകത്തെന്താണ്?
ഇദ്ദേഹം നിർബന്ധം പിടിച്ചപ്പോ പെട്ടി തുറന്ന് പഴയ പാത്രവും തുണികളും എല്ലാം എടുത്തു മാറ്റി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഈ കീറത്തുണികളും പാത്രവും അല്ലാത്തൊരു സാധനം ഇതിൻ്റെ അകത്തുണ്ട്. എന്താ സാർ? വന്ന ഭക്തൻ തൻ്റെ കാറിലേക്ക് പോകുന്നു, സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവരുന്നു. ആ പെട്ടിയുടെ ഒരു മൂലയിൽ ചുരണ്ടി കുറച്ച് ഭാഗം ഇളക്കി നോക്കുമ്പോൾ മെഴുകും മരപ്പൊടിയും ഇളകി വരുന്നു. ചെറിയ സ്ക്രൂകൾ അതിൻ്റെ അകത്ത്. അത് അഴിച്ചെടുത്ത് നോക്കുന്ന സമയത്ത് പെട്ടിയുടെ ഉള്ളിൽ ഒരു കുഞ്ഞു പെട്ടി, അതിൻ്റെ അകത്തുണ്ടല്ലോ വില പിടിച്ച രത്നങ്ങൾ, വലിയ വില പിടിച്ച രത്നങ്ങൾ. യാചകന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. വന്ന ഭക്തൻ പറഞ്ഞു, ഞാൻ മന്ത്രവാദിയല്ല, ഞാൻ സിദ്ധനല്ല, ഞാനൊരു കച്ചവടക്കാരൻ, രത്നവ്യാപാരി. ഈ പെട്ടിയുണ്ടല്ലോ എൻ്റെ പിതാമഹൻ കച്ചവടം ചെയ്യാൻ ഉപയോഗിച്ച പെട്ടിയാണ്. ഈ നാട്ടില് പണ്ടെൻ്റെ പിതാവിൻ്റെ പിതാവ് കച്ചവടം ചെയ്തിരുന്നു. പക്ഷെ ഇവിടുത്തെ ആളുകൾ വലിയൊരു സംഘർഷം വന്ന സമയത്ത് ഇവിടുന്ന് ഓടിപ്പോവേണ്ട ഒരു ഘട്ടം വന്നപ്പോ എൻ്റെ പിതാവും കൂട്ടരും ഓടിപ്പോയി. അന്ന് പിതാവ് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പെട്ടി നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. ആ നമ്പർ എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ വെച്ചിരുന്നു ഞാൻ. ഇന്നിതാ എനിക്കത് ഓർമ്മയിൽ വന്നു. ആ രത്നക്കല്ലുകൾ എടുത്തിട്ട് പറഞ്ഞു, സുഹൃത്തെ, എനിക്കിത് വേണ്ട, ഞങ്ങൾ ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്, നിനക്കിരിക്കട്ടെ ഇത്. ആ രത്നക്കല്ലുകൾ കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന യാചകനുണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മുടെ അവസ്ഥ. അമൂല്യമായ രത്നക്കല്ലുകളാണ് ഭാഗവതവും ഗീതയും രാമായണവും. ഈ രത്നക്കല്ലുകൾ നമ്മുടെ കയ്യിലുണ്ടായിട്ട് സുഖത്തിനും സന്തോഷത്തിനും ശാന്തിക്കും ധൈര്യത്തിനും വേണ്ടി നമ്മൾ കൈനീട്ടുന്നു മറ്റുള്ളവരുടെ മുന്നിൽ. സുഖം തരൂ, ശാന്തി തരൂ, സമാധാനം തരൂ. ഇത് കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാരതീയ സംസ്കാരത്തെ ശരിക്കൊന്ന് മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളോടൊക്കെ ഉള്ളൊരു അപേക്ഷ, നിങ്ങളെല്ലാവരും നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞതിനെ മനസ്സിലാക്കാൻ തയ്യാറാണെങ്കിൽ നാളെ നിങ്ങൾക്ക് തളരേണ്ടി വരില്ല. നിങ്ങളെ തളർത്താൻ ഒരാൾക്കും സാധ്യവുമല്ല. നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവണം.
ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറില്ലയോ? ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നിങ്ങളെ തളർത്താൻ സാധിക്കും. ചെറിയ ചെറിയ ദുഃഖങ്ങൾക്ക് നിങ്ങളെ തളർത്താൻ സാധിക്കും. അത്ര ഗംഭീരമാണ് നമ്മുടെ പൂർവികന്മാരെ കണ്ടെത്തിയത്. ലോകത്തിന്റെ ചരിത്രം 2000 + 10 വർഷമേ ഉള്ളൂ. ഇന്ന് നമ്മൾ 2010-ലാണ്. ചരിത്രം തുടങ്ങുന്നത് മനുഷ്യൻ കാട്ടിൽ നിന്ന് വികസിച്ചു വന്നു എന്നാണ്. വസ്ത്രമില്ലാതെ കാടനായി ജീവിച്ച്, എന്നിട്ട് പിന്നീട് ശിലായുഗം, അതിൽ നിന്ന് ലോഹയുഗം, ഇന്ന് നാം ഇലക്ട്രോണിക് യുഗത്തിലേക്ക് എത്തിയിരിക്കുന്നു. 2010 വർഷത്തിന്റെ ചരിത്രമേ ചരിത്രകാരന്മാർക്ക് പറയാനുള്ളൂ എങ്കിൽ 2000-നും അപ്പുറത്ത് ഇനിയും ഒരു 2000 + 1000, 5000 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ മോഡേൺ സയൻസ് ചിന്തിച്ചത് ചിന്തിക്കാൻ സാധിക്കുന്ന ഭാരതത്തിലെ ഗംഭീരന്മാരായ ഋഷി വര്യന്മാരിവിടെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. നാം അത് തിരിച്ചറിഞ്ഞിരിക്കണം. മനസ്സിലാവുണ്ടോ? 2000, ഇനിയും ഒരു 2000, അതിനു മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന മഹാന്മാര് ഇന്നത്തെ മോഡേൺ ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞതിനെ പറയാൻ സാധിക്കുന്നവരുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ കുട്ടികള്, നിങ്ങളും സ്കൂളിൽ പഠിച്ചു വെച്ചൊരു സയൻസിന്റെ പ്രിൻസിപ്പിളുണ്ട്, ഫിസിക്സിന്റെ ഒരു പ്രിൻസിപ്പിളുണ്ട്. എന്താ പറയുന്നത്? ഈ കാണുന്ന പ്രപഞ്ചം, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും എങ്ങനെ ഉണ്ടായി, എവിടുന്നുണ്ടായി എന്നതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠനം നടത്തിയ പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ, ഗലീലിയോ മുതൽക്കുള്ള ശാസ്ത്രജ്ഞന്മാര്, ആൽബർട്ട് ഐൻസ്റ്റീൻ മുതൽ ഇന്നത്തെ സ്റ്റീഫൻ ഹോക്കിങ്സ് വരെയുള്ള ശാസ്ത്രജ്ഞന്മാര്, അവർക്ക് പറയാനുള്ള ഒരു പ്രിൻസിപ്പിളുണ്ട്. ഈ കാണുന്ന മാസ്, ഈ കാണുന്ന സൂര്യനും ചന്ദ്രനും നേരത്തെ സൂക്ഷ്മമായി എനർജിയുടെ രൂപത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ പ്രിൻസിപ്പിൾ ഡെവലപ്പ് ചെയ്തത്. E = mc². എനർജിയിൽ നിന്നും മാസ് ഉണ്ടായി. ഈ കാണുന്ന പ്രപഞ്ചം മുമ്പ് എനർജിയുടെ രൂപത്തിലുണ്ടായിരുന്നു. 2000 വർഷങ്ങൾക്ക്, ഇത് വെറും 500 വർഷം മുമ്പ് പറഞ്ഞ കാര്യമാണ്, കണ്ടെത്തിയ കാര്യമാണ്. 5000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷീശ്വരന്മാര് പറഞ്ഞു വെച്ചിരിക്കുന്നു. ഭഗവാൻ ഗീതയിൽ ഈ പ്രിൻസിപ്പിൾ പറയുന്നു, അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം എടുത്തു നോക്കൂ നിങ്ങൾ. യുദ്ധക്കളത്തിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ തളർന്നുപോയ മനസ്സിനെ ഉയർത്താൻ വേണ്ടി പറഞ്ഞ ഗീതയിൽ പറയാണ്, അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന ദേഹീ നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഒന്നും മനസ്സിലായില്ലല്ലോ? പഠിക്കൂ, എഴുതി വെക്കൂ. മനുഷ്യൻ ജീവജാലങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ശരീരങ്ങൾ ചേർന്നതാണ്. നമുക്കെല്ലാം രണ്ട് ശരീരങ്ങളുണ്ട്. ഒന്ന് ഭാര്യയുടെയും ഭർത്താവിൻ്റെയാണോ? അല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം എന്ന് പറയുന്നത് രണ്ട് ശരീരങ്ങളാണ്. ഇതിനെ ഋഷീശ്വരന്മാർ വിളിക്കുന്നു ദേഹം ദേഹി. ദേഹം ദേഹി. സൂക്ഷ്മമായതിനെ ദേഹി എന്നും സ്ഥൂലമായതിനെ ദേഹമെന്നും വിളിക്കുന്നു. മോഡേൺ സയൻസ് പറയുന്നു ഈ സ്ഥൂലമായത് സൂക്ഷ്മമായ എനർജിയിൽ നിന്നും പ്രകടമായതാണ്. E is equal to mc square എന്ന് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, അവ്യക്തമായ ദേഹിയിൽ നിന്നും വ്യക്തമായതാണ് ദേഹം. നോക്കൂ നിങ്ങൾ എന്താ പറഞ്ഞത്? അവ്യക്തമായ, അവ്യക്തം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മം എന്നർത്ഥം. സൂക്ഷ്മമായ ദേഹിയിൽ നിന്നും പ്രകടമായതാണ് സ്ഥൂലമായ ദേഹം. അപ്പൊ ദേഹി എന്നും ദേഹമെന്നും രണ്ട് സാധനങ്ങൾ നമുക്കുണ്ട്. ഈ ദേഹം സ്ഥൂലവും സൂക്ഷ്മമായ മനസ്സ്, ചിന്തകൾ, അതിനെ ദേഹി എന്നും വിളിക്കുന്നു. നോക്കൂ നിങ്ങൾ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ സത്യങ്ങൾ. എന്നിട്ട് പറയുന്നു, ഈ ദേഹം ഇതുണ്ടല്ലോ, നിങ്ങൾ ഓരോരുത്തരും വസ്ത്രം ധരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, സ്വന്തം ശരീരത്തിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ദേഹം സൂക്ഷ്മവും വസ്ത്രം സ്ഥൂലവും എടുക്കൂ. ധരിച്ച വസ്ത്രം ഈ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്ന വസ്ത്രം പോലെ ദേഹത്തെയും ഒരു വസ്ത്രമായി കാണൂ എന്നാണ് പറയുന്നത്. സ്വന്തം ശരീരത്തെ ഒരു വസ്ത്രമായി കാണൂ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തദാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. എപ്രകാരമാണോ വൈകുന്നേരങ്ങളിൽ വിയർത്ത് കുളിച്ച നിങ്ങൾ മേല് കഴുകിയോ കുളിച്ചോ വസ്ത്രം മാറുന്നത്, അതുപോലെ ഈ ദേഹി, ഈ മനസ്സ് വസ്ത്രം മാറിക്കൊണ്ടേയിരിക്കുന്നു. ശരീരത്തിന്റെ ബാല്യം, കൗമാരം, യൗവനം മാറുന്നില്ലേ? അതുകൊണ്ട് ഋഷീശ്വരന്മാര് പറയുന്നു, വസ്ത്രത്തിനേക്കാൾ പ്രാധാന്യം, ഈ സ്ഥൂല ശരീരത്തിനേക്കാൾ പ്രാധാന്യം സൂക്ഷ്മ ശരീരമായ മനസ്സിന് കൊടുക്കണം. ഭാരതീയ സംസ്കാരം സ്ഥൂലമായ ദേഹത്തിനല്ല പ്രാധാന്യം കൊടുത്തത്, ഏതിനാണ്? സൂക്ഷ്മമായ മനസ്സിനാണ്. ഇത് മറ്റു മതങ്ങൾക്കൊന്ന് ചിന്തനീയമാണ്. കാരണം ശരീരത്തിൽ ഏത് വസ്ത്രം ധരിക്കണം എന്നതിനെക്കുറിച്ച് മറ്റു മതങ്ങളിൽ വലിയ സംഘർഷങ്ങളും ചിന്തകളും ഇരിക്കുമ്പോൾ ഇവിടെ കൗപീനം ധരിച്ച് വസ്ത്രം തന്നെ ധരിക്കാത്ത യോഗികള്, വെറും കൗപീനം ധരിച്ച മഹാത്മാക്കള്, ശരീരം, ഈ ശരീരത്തെ പോലും നിലനിർത്തുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു മനസ്സുണ്ടെന്നും ആ മനസ്സിനെയാണ് മാറ്റിയെടുക്കേണ്ടതെന്നും ഏത് വസ്ത്രം ധരിച്ചു എന്നുള്ളതല്ല, അതെവിടെ കെട്ടി എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി മനസ്സിലെ സംസ്കാരങ്ങളും ചിന്തകളും എന്തായിരിക്കണം എന്ന് ചിന്തിച്ച ഒരു മഹാത്മാക്കളുടെ മണ്ണ് ഇന്ന് ലോകം ഈ സംസ്കാരത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. അടുത്ത കാലത്ത് വലിയൊരു പ്രശ്നം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രാൻസിൽ. അവിടുത്തെ ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി, അതായത് സ്ത്രീകളൊന്നും ബുർഖ ധരിക്കുക, അത് മതപരമായ ആചാരങ്ങളാണെന്ന് പറഞ്ഞ് വലിയൊരു പ്രശ്നം അവിടെ നടക്കുകയാണ്. ഗവൺമെന്റ് പറഞ്ഞു നോ കോംപ്രമൈസ്. അവിടുത്തെ ഗവൺമെന്റ് അതിൽ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാർ. നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവണം. എന്നാൽ ഭാരതത്തെ സംബന്ധിച്ച് ഏത് വസ്ത്രം ധരിക്കുന്നു എന്ന്, ഇവിടെ വസ്ത്രത്തിനല്ല പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കാരണം ജഡിലോ മുണ്ടി ലുഞ്ചിത കേശ, നിങ്ങള് തല മൊട്ടയടിച്ചാലും മുടിവെച്ചാലും എന്ത് ചെയ്താലും കാഷായാംബര ബഹുകൃതവേഷ, കാഷായം ധരിച്ചാലും ഇല്ലെങ്കിലും ഉദരനിമിത്തം ബഹുകൃതവേഷ. ഇതൊക്കെ വയറ്റിപ്പഴപ്പിനല്ലാതെ എന്ത് കാര്യം? ഇവിടെ പറയാനുള്ളത് ശരീരം ഏത് വസ്ത്രം ധരിക്കണം, ശരീരം ഏത് ആചാരങ്ങൾ അനുഷ്ഠിക്കണം, ശരീരം ഏതെല്ലാം നിയമങ്ങൾ അനുഷ്ഠിക്കണം എന്നല്ല, നിങ്ങളുടെ മനസ്സിനെ കുറിച്ചാണ്. എന്താണ് മനസ്സിനെ കുറിച്ച് ഇത്ര ചിന്തിക്കാനുള്ളത്? കാരണം ജീവിതത്തിന്റെ നിലവാരം നിശ്ചയിക്കുന്നത് ശരീരമല്ല, ജീവിതത്തിന്റെ നിലവാരം നിശ്ചയിക്കുന്നത് മനസ്സിലെ ചിന്തകളാണ്. നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടെത്തിയ വലിയൊരു കണ്ടെത്തലാണ് as the thoughts so the life. ഏത് രീതിയിലുള്ള ചിന്തകളാണോ നിങ്ങൾക്കുള്ളത് ആ രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം. നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്നുവെങ്കിൽ, നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവായിരിക്കണം. നിങ്ങളെ മറ്റുള്ളവർ വെറുക്കുന്നുവെങ്കിൽ, നിങ്ങളെ മറ്റുള്ളവർ അവഗണിക്കുന്നുവെങ്കിൽ, നിങ്ങളെ മറ്റുള്ളവർ ഒഴിവാക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ നെഗറ്റീവായിരിക്കണം. ചിന്തകൾക്കനുസരിച്ച് ജീവിതമെന്ന് ഋഷീശ്വരന്മാർ കണ്ടെത്തി. അതുകൊണ്ട് പൂർവീകന്മാരായ ഋഷീശ്വരന്മാർ പറയുന്നു, നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു പരിപൂർണമായി, ഏത് ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരണമെന്ന്. ആത്മീയത എന്ന് പറയുന്നത്, അധ്യാത്മ ജീവിതം എന്ന് പറയുന്നത്, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, it's all concerned with mind. It is nothing to do with the physical, your dressing and all the rituals. It's all concerned with the mind. നിങ്ങളുടെ മനസ്സുമായി കൺസേൺഡ് ആണ്, നിങ്ങളുടെ ചിന്തകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, സ്വഭാവോ അധ്യാത്മമുച്യതേ. സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ് ആധ്യാത്മികത. എല്ലാ മതങ്ങളും ഇത് തന്നെയാണ് പറയുന്നതെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വഭാവമാണ് ആത്മീയത എന്നതിനേക്കാൾ ഉപരി ആചാരമാണ് ആത്മീയത എന്ന് അടിച്ചേൽപ്പിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. നിങ്ങൾ ഇസ്ലാം ചരിത്രമെടുത്താലും നബിയുടെ ലൈഫ് എടുത്തു നോക്കിയാലും ക്രിസ്തുവിന്റെ ജീവിതം എടുത്തു നോക്കിയാലും ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത് എടുത്തു നോക്കിയാലും എല്ലാവരും പറയുന്നത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനുള്ള മനസ്സ്, മറ്റുള്ളവർ കേൾക്കാനുള്ള മനസ്സ്, മറ്റുള്ളവരെ പോലും ഉയർത്താനുള്ള മനസ്സ്, ഇതൊക്കെ നമുക്കുണ്ട്. ഈ മനസ്സുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ആദരിക്കും, നിങ്ങളെ ബഹുമാനിക്കും. അതല്ല, നമ്മുടെ മനസ്സിനുണ്ടല്ലോ സ്നേഹിക്കാനുള്ള കഴിവുണ്ട്, വെറുക്കാനുള്ള കഴിവുണ്ട്. ഉണ്ടോ?
നമുക്ക് സ്നേഹിക്കാനും സാധിക്കും, നമുക്ക് മറ്റൊരാളെ വെറുക്കാനും സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ സമാധാനം കണ്ടെത്താം. ഒരാൾ എവിടെയോ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഭാര്യയെ തൂക്കിയെടുത്തു. ഭാര്യയാണെങ്കിൽ അത്ര തൂക്കിയെടുക്കാൻ പറ്റാത്ത സൈസും. തൂക്കിയെടുത്തിട്ട് അയാൾ നടക്കാൻ തുടങ്ങി. ഭാര്യ ചോദിച്ചു, എന്ത് വിഡ്ഢിത്തമാണ് മനുഷ്യ കാണിക്കുന്നത് എന്ന്. അപ്പൊ പറഞ്ഞു, ഇന്നത്തെ പ്രഭാഷണത്തില് പറഞ്ഞു നിങ്ങളുടെ ഭാരം നിങ്ങൾ ചുമക്കണമെന്ന്. അപ്പൊ അയാൾ അത്ര ഉറപ്പിച്ചിരിക്കുകയാണ്, എന്റെ ഭാരം ഭാര്യയാണ്. എന്താ പറയുക? അങ്ങനെ സമാധാനം കണ്ടെത്താ. ഭാര്യയാണ് എന്റെ ഭാരം എന്ന് പറഞ്ഞിട്ട്, മക്കളാണ് ഞങ്ങളുടെ ഭാരം എന്ന് പറഞ്ഞിട്ട്, നിങ്ങളാണ് ഞങ്ങളുടെ ഭാരം എന്ന് പറഞ്ഞ് ശപിക്കുക. സമാധാനം കണ്ടെത്താൻ എന്തൊക്കെ ചെയ്യാം? കള്ളുകുടിച്ചു സമാധാനം കണ്ടെത്താം അല്ലേ? ഏത് പ്രവൃത്തികൾ ചെയ്ത് സമാധാനം കണ്ടെത്താം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കൂ, നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെ വഴിതെറ്റിച്ചിരിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവരിൽ നിന്നും അകറ്റുന്ന രൂപത്തിലാക്കിയിരിക്കുന്നു. കാരണം നിങ്ങൾ നോക്കുന്നത് മുഴുവൻ കുറവുകളും ഇല്ലായ്മകളും വിഷമങ്ങളും പ്രയാസങ്ങളും പരാതികളും ഇതുമാത്രമാണ്. നിങ്ങൾ ആ മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കൂ. നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് മനസ്സിനെ കൊണ്ടുവരൂ. ഒന്ന് സൂക്ഷ്മമായി ചിന്തിക്കൂ. ഗീതയിൽ കൃഷ്ണൻ പറയണു, നിങ്ങൾക്ക് പണത്തിന് കുറവുണ്ടായിരിക്കാം. ശ്വസിക്കുന്ന വായുവിലേക്ക് ചിന്തിക്കൂ. പണമുള്ളവനും ഇല്ലാത്തവനും ശ്വസിക്കുന്നത് ഒരേപോലെയല്ലേ? പണമുള്ളവർക്ക് കുറെ അധികം ശ്വാസം, പണമില്ലാത്തവന് കുറച്ച് ശ്വാസം ഉണ്ടോ?